ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് എന്ത് മാറ്റമാണ്, എന്ത് ശുഭവാർത്തയാണ് വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തിട്ട് വേണം ഇത് കാണാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പിൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അതിനായിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അടുത്ത ഹെറോഫന്റ് എനർജി വന്നിരിക്കുന്നു. സ്ട്രെങ്ത്, സൺ കാർഡ് വന്നിരിക്കുന്നു. Nine of cups, five of wands, wheel of fortune, page of pentacles, ace of pentacles, five of cups. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. പുതിയ തുടക്കം, പുതിയ സ്നേഹം, പുതിയ പ്രണയം, പുതിയ ചില സാമ്പത്തികപരമായ വരവ് കാര്യങ്ങൾ, പുതിയ ചില സാമ്പത്തിക വർധനവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണും. പുതിയ തുടക്കമാണോ? എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം. കാരണം നിങ്ങളുടെ ഫാമിലിയിലായാലും സമ സമാധാനവും സന്തോഷവും വരുന്നത് പുതിയതായിട്ടൊരു തുടക്കത്തിൻ്റെതായിട്ടാണ് വരുന്നത്. പുതിയ തുടക്കത്തിലേക്കുള്ള ഒരു വരവ്, അത് ആ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്താണ്? സൂര്യോദയമാണ്. സൂര്യോദയം എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ അനുഗ്രഹം, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നു. കണ്ടില്ലേ ഇവിടെ വെള്ളരിപ്രാവിനെ കാണിച്ചിരിക്കുന്നത്? സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശവാഹകനാണ് വെള്ളരിപ്രാവ് എന്ന് പറയുന്നത്. ഇവിടെ ആ ഒരു സമാധാന സന്തോഷം അഞ്ച് അരുവികളിലായി ഇവിടെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളുടെയും അതിലുള്ള ഒരു നിറവാണ് കാണിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന ഒരു സ്നേഹം, സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അതിൻ്റെതായ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് ദൈവികമായ പ്രണയമാവാം, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആവാം, എന്തുമാകാം. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ധനപരമായ ഒരു അഭിവൃദ്ധി വരുന്നുണ്ട്. ധനപരമായ അഭിവൃദ്ധി വന്നിട്ടേ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു കഴിവ്, അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട് മറ്റുള്ളവരെ സഹായിക്കണമെന്ന്. അപ്പോൾ ഈ ഒരു അഭിവൃദ്ധി വന്നിട്ട് വേണം മറ്റുള്ളവരെ സഹായിക്കാൻ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതിനുള്ള ഒരു സമയം ഒരുപാട് വന്നില്ല എങ്കിൽ പോലും അത്യാവശ്യത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു വിധത്തിൽ നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്തതായിട്ട് the ഹെറോഫന്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അത് നിങ്ങളുടെ മൈന മനസ്സിനെ തന്നെയും ഒരു മുന്നേറ്റത്തിന്, പ്രോഗ്രസ്സിന് വിധേയമാക്കിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല വിധത്തിലുള്ള അറിവുകൾ, പല മതപരമായ ആചാരങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൻ്റെ തന്നെ പുരോഗതിക്ക് വേണ്ടി എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ മറ്റുള്ളവരെ പഠിക്കാൻ അനുവദിക്കുക. ചില ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു നേതൃത്വം വഹിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നു. അതിനുള്ള സമയമെടുത്തിരിക്കുന്നു. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്പിരിച്വലി അവേക്കണിങ് ഉണ്ടാവുന്നുണ്ട്. Divine masculine energy, divine feminine energy ഒക്കെ നിങ്ങളിൽ പ്രവർത്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ രണ്ട് എനർജി കൂടെ പ്രവർത്തിക്കുന്നത് അപൂർവം ചില ആൾക്കാരിൽ മാത്രമാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു സമ്മേളനം, സന്തുലനം നിങ്ങളുടെ ബോഡിയിൽ നടക്കുന്നുണ്ട്. അതുപോലെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷത്തിലിരിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെയും കഴിവുള്ള ഒരു വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളുടെ അഡ്വൈസിന് വേണ്ടി നിങ്ങളെ തിരക്കി വരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പോസിറ്റീവായ തരത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്ട്രെങ്ത് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ശനീശ്വരന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എത്രമാത്രം ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ എത്രമാത്രം പ്രതിസന്ധിയാണോ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രശ്നങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന അവസ്ഥയാണോ നിങ്ങൾക്ക്, അത്തരത്തിലുള്ള ചില വെല്ലുവിളികളെ നേരിടുന്നോ, ഇതിനെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇൻഫിനിറ്റി സിമ്പൽ കണ്ടില്ലേ, ഇവിടെ വെളുത്ത വസ്ത്രം, ഇതെന്താണ്? പ്യൂരിറ്റിയാണ്, നിഷ്കളങ്കതയാണ്. നിങ്ങളിൽ ഒരുപാട് നിഷ്കളങ്കതയുണ്ട്, ദൈവികതയുണ്ട് നിങ്ങളിൽ, ഡിവിനിറ്റി നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയും നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹമായിട്ടും ദയയോടും കൂടി ക്ഷമയോടും കൂടി പെരുമാറാൻ സാധിക്കുന്നു. നിങ്ങളിലൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അതിനെ വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന് ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനം ഏതാണോ അവിടേക്ക് എത്തിച്ചേരാനുള്ള കഴിവ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എത്രമാത്രം പ്രയാസമുള്ള, എത്ര മാത്രം ബുദ്ധിമുട്ടുള്ള ഏതൊരു സാഹചര്യത്തെയാണോ നിങ്ങൾക്കിപ്പോൾ കയ്യിൽ ഒതുക്കാൻ സാധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വിധത്തിൽ അതിനെ കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്, അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഏതൊരു ഗോളിനെയാണോ അത് നിങ്ങൾക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നു, അത് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടുള്ള ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് മറികടന്ന് വിജയിയാവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ നല്ല ദൈവികതയുണ്ട്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും തൊട്ടടുത്ത് തന്നെ സണ്ണിന്റെ എനർജിയാണ്. ദ സണ്ണാണ് വന്നിരിക്കുന്നത് തൊട്ടടുത്ത്. നവഗ്രഹങ്ങളിൽ അഥവാ ഒന്നാമതായിട്ടുള്ള ഗ്രഹമാണ് സൺ. സണ്ണില്ല എങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ എന്താണ് സംഭവിക്കുന്നത്. ഒരു ദിവസം സൂര്യോദയം ഉണ്ടായില്ല, സൂര്യൻ ഉദിച്ചില്ല എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അത് സൂര്യൻ ഉദിച്ചില്ല എന്ന് തന്നെയുമല്ല, കൃത്യസമയത്ത് തന്നെ ഉദിക്കുന്നുണ്ട് സൂര്യൻ, അല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് നിറവേറ്റി തരുന്ന സൂര്യഭഗവാൻ, ഭഗവാൻ എന്ന് വേണമെങ്കിൽ തന്നെയും പറയാം. കാരണം അത് തന്നെയാണ് നമ്മളിലേക്ക് ഒരുപാട് കഴിവുകളെ നേടിത്തരുന്നതാണ് സണ്ണിന്റെ എനർജി എന്ന് പറയുന്നത്. സണ്ണിന്റെ എനർജി ഇല്ലാതെ ഒന്നുമില്ല, ഈ ലോകം മുഴുവൻ ഇരുട്ടിലാണ്ട് പോകും അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഇരുട്ടിലാണ്ട ജീവിതത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ എന്താണ് കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ വീട്, വാഹനം, മറ്റ് പല കാര്യങ്ങളും ഭൗതികപരമായ മെറ്റീരിയൽ തിങ്സ് ഒരുപാട് ഒരുപാട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള ചില എനർജീസും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പ്രോസ്പെറിറ്റിയാണ്, മെറ്റീരിയൽ പ്രോസ്പെറിറ്റി, അതുപോലെ സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയും നിങ്ങളിലേക്ക് ഒരേപോലെ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹാപ്പിനെസ്, ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്കൊരു ഒരു വീക്കിനകം തന്നെ, ഒരാഴ്ചക്കകം തന്നെ അവർ വന്നു ചേരുന്നു. അവരുടെ മെസ്സേജ് വരാനുള്ള സാധ്യത, അവരുടെ കോൾ വരാനുള്ള സാധ്യത. നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷത്തെ കൊണ്ടുതരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്, ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നിറഞ്ഞ സഫലത ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നതിലുള്ള ആ ഒരു സാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ബാഡ് ഇമോഷൻസിന്, അതുപോലെ ഗുഡ് ഇമോഷൻസിന്, നല്ല പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഏതാണോ അതിനെ സ്വീകരിക്കാനുള്ള ഒരു കഴിവ്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ്, നല്ല ഇമോഷൻസിന് നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്നു. അതിനെ മാത്രം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്ത് നിലനിർത്താനും കഴിയുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? നിങ്ങളുടെ ഇമോഷൻസ് അതുപോലെ തന്നെ നിങ്ങളുടെ തോട്ട്സ് എല്ലാം നിങ്ങൾക്ക് അനുസൃതമായ വിധത്തിൽ മുന്നോട്ട് വരുന്നു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാൻ കഴിയും. നിങ്ങൾ ഇവിടെയും അതുപോലെ തന്നെ ആരെയോ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുക. ചിലപ്പോൾ വിവാഹം നടക്കുന്ന, ഓർണമെന്റ്സ് വാങ്ങിക്കുന്ന എനർജി ഉണ്ടാവാം. അതുപോലെ തന്നെ ചിലപ്പോൾ ചിട്ടി ലഭിക്കാം. എന്തെങ്കിലുമൊക്കെ മാനസികമായ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ ഫൈവ് ഓഫ് വാൺസ് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാവേ. എന്തിനാണ് യൂണിവേഴ്സ് ഇവിടെ ഫൈവ് ഓഫ് വാൺസിന്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത്? ഫൈവ് ഓഫ് വാൺസിന്റെ എനർജി ഇമോഷണൽ വിത്ഡ്രോവലാണ് വന്നിരിക്കുന്നത്.
പവർ വർദ്ധിപ്പിക്കുന്നു. കണ്ടില്ലേ? എയ്റ്റ് ആണ് നമ്പർ. നിങ്ങൾ ഇവിടെ നോക്കിക്കേ, കണ്ടില്ലേ? ഇവിടെ എയ്റ്റ് ആണ് നമ്പർ, ഇവിടെ എയ്റ്റ് നമ്പർ കണ്ടോ? അപ്പോൾ എയ്റ്റ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് പ്രധാനമാണ്. എട്ട് ദിവസത്തിനകം നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ അത് നിങ്ങൾക്ക് സാധ്യമായി വരും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധ്യമായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലുമായിട്ട് ആർഗ്യുമെന്റ് നടത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ മുന്നിലേക്ക് പോകാനുള്ള എനർജി ആവാം. നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ ഒരു ഒരു പ്രോഗ്രസ്സിന് വേണ്ടി, അല്ലെങ്കിൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ്സിന് വേണ്ടി നിങ്ങളിപ്പോൾ പരിശ്രമിച്ചിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബാഡ് ഇമോഷൻസ് ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിയാനായിട്ടുള്ള ശ്രമം ഇവിടെ നടത്തുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലായോ? ഒരുപാട് ഇമോഷൻസ് ആവുമ്പോൾ എന്താണ്, മാനസിക സമ്മർദ്ദം വർദ്ധിച്ചു വരും അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ നിന്നും പോസിറ്റീവായ എനർജിയിലേക്ക് പോകാൻ വേണ്ടി നിങ്ങളൊന്ന് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തിനു വേണ്ടിയാണ് നിങ്ങളിവിടെ പരിശ്രമിക്കുന്നത്? പവർ ലഭിക്കാൻ വേണ്ടി. ഇവിടെ സ്ട്രെങ്ത് കണ്ടില്ലേ, ഇവിടെ സ്ട്രെങ്ത് എയ്റ്റ് ആണ്. അപ്പോൾ ട്രിപ്പിൾ എയ്റ്റ് ആണ് നമ്മുടെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അത് ലിയോ എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. ഇതൊരു ദൈവാനുഗ്രഹമാണ്. മനസ്സിലായി? നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന നമ്പർ ആയിരിക്കണം ചിലപ്പോൾ എയ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നത് എന്താണ്? കറേജ് വർദ്ധിച്ചു വരുന്നുണ്ട്, പവർ വർദ്ധിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ഇങ്ങനെ ഇരുന്ന നിങ്ങൾ, ഇങ്ങനെയാണ് മനുഷ്യരായിട്ടിരുന്ന നിങ്ങൾക്കിപ്പോൾ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ കണ്ടോ, ഇവിടെ ലിയോയുടെ എനർജിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ വലിയ എനർജിയാണ്, വളരെ നല്ലതാണ്, വളരെ വലിയ എനർജി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങളെ നല്ല പ്രോഗ്രസ്സിലേക്ക് നയിക്കുന്നതാണ്. ഒരിക്കലും നിങ്ങൾ നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം പണ്ട്, പക്ഷെ ഒരിക്കലും നേടാൻ പറ്റില്ല എന്ന് തന്നെ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം ഇങ്ങനെയൊരു എനർജി. അതുപോലെ നല്ല എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള ദോഷങ്ങളെയൊക്കെ മാറിയിട്ട് നിങ്ങളൊരു നല്ല വേയിലൂടെ വരുന്നതായിട്ടും നമുക്കിവിടെ കാണാം. നല്ലൊരു വേ എന്ന് പറയുമ്പോൾ എന്താണ്? സ്പിരിച്വൽ വേയാണ് ഇവിടെ. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഏത് കാര്യത്തിലാണ് പ്രധാനമായി നിങ്ങൾക്കിവിടെ മാറ്റം സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്? Suffering in silence. ഇതുവരെ നിങ്ങൾ സൈലൻസിനോട് സഫർ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും കണ്ടില്ലേ, സൈലൻസിനോട് സഫർ ചെയ്ത് ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം, ഒരുപാട് ബോറടി നിങ്ങളിപ്പോൾ നടത്തിയിരുന്നു എങ്കിൽ, നിങ്ങൾ ഒരുപാട് വിഷമകരമായ അവസ്ഥയെ നേരിട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏകാന്തതയിൽ ആയിരുന്നു എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ട് വരാൻ കഴിയുന്നു. അവിടെയാണ് നിങ്ങൾക്ക് മാറ്റം വരാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഏകാന്തതയിൽ നിന്നും ആരുമില്ല എന്നുള്ള തോന്നൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആരുമില്ല എന്നുള്ള തോന്നൽ ഇവിടെയും അതുപോലെ തന്നെ വിഷമിച്ച് നിൽക്കുന്നു, ആരുമില്ല എന്നുള്ള തോന്നൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി ഇവിടെ പലർക്കും ഉണ്ടാവാം. ഇപ്പോൾ ഇത് പലരും അനുഭവിക്കുന്ന എനർജിയാണിത്. ആരുമില്ല എന്നുള്ള തോന്നൽ, ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നൽ, സ്വന്തം സൗഭാഗ്യങ്ങൾ കാണുന്നില്ല, നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ മാത്രം ഓർത്തുകൊണ്ട് വിലപിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കാൻ പാടില്ല ഒരിക്കലും. കാരണം എന്താണ്? നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു വരാനുള്ളതല്ല. ചിലപ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് തിരികെ വരുന്നുള്ളൂ. നഷ്ടപ്പെട്ട ചില ആൾക്കാർ തിരികെ വരില്ല. ചിലപ്പോൾ അവരെയൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കുന്ന എനർജി ഉണ്ടാവാം. ഇവിടെ എന്തായാലും ഇവിടെ ഏകാന്തതയെ ഭജിക്കുന്ന എനർജിയാണ്. ഏകാന്തതയിൽ ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ അതിൽ അതിൽ തന്നെ ഭജനം ഇരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറിക്കിട്ടില്ല എന്നുള്ള ഉറച്ച തീരുമാനം, ഈ ഒരു അവസ്ഥയിൽ മാറിക്കിട്ടില്ല എന്നുള്ള തീരുമാനമാണ്. കാരണം ഒന്നും കാണാനുള്ള കഴിവില്ല, നെഗറ്റീവാണ്, ഒരുപാട് നെഗറ്റീവാണ്. ഇവിടെ അത് തന്നെയാണ്, സഫർ ചെയ്യുകയാണ്. എന്നിലേക്ക് ആരും വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായി പോയി, എനിക്ക് എന്നെ നോക്കാൻ ആരുമില്ല, എനിക്കൊരു കാര്യത്തിലൊരു സന്തോഷമില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലായാലും നിങ്ങളിപ്പോൾ വിഷമിച്ചിരിക്കുന്നത് കപ്പ് എനർജിയാണോ? കപ്പ് വാട്ടർ സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. Water sign, Cancer, Scorpio, Pisces energy. ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് ഇവിടെ ധാരാളമായിട്ട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. മാറ്റങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ ചില ബിസിനസ് കാര്യങ്ങളിലുള്ള വൻപിച്ച പുരോഗമനമായിരിക്കാം, വൻപിച്ച ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നുണ്ടാവാം. ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് വിവാഹമൊന്നും നടക്കാതിരിക്കുക, അല്ലെങ്കിൽ പുനർവിവാഹത്തിനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് കുറച്ച് പ്രായമായി, എനിക്കിനി ആരുമില്ല, എനിക്കിനി ഒരു ഒരു ബന്ധം അങ്ങനെ വരില്ല എന്നൊക്കെ ഒരുപാട് ഒരുപാട് പേരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവർക്ക് വീണ്ടും സന്തോഷത്തിലേക്കുള്ള ഒരു വരവ് ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായി? അതുപോലെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ പലർക്കും പല ജോലി സാധ്യതകൾ വരുന്നുണ്ട്. ജോലി സാധ്യതകൾ പ്രധാനമായിട്ടും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ സാമ്പത്തികം കിട്ടത്തില്ല എന്നൊക്കെ വിചാരിച്ച് എഴുതിത്തള്ളിയ ചില കാര്യങ്ങൾ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാം. സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നതിനായിട്ട് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കൊണ്ട് ഇവിടെ പുതിയ തുടക്കം, ഇവിടെയും നിങ്ങൾക്ക് പുതിയ തുടക്കം വരുന്നുണ്ട്. പുതിയ വരുമാന വർധനവ് വരുന്നുണ്ട്. പുതിയ വരുമാനത്തിന്റെ ആഗമനം പുതിയ സാമ്പത്തിക അഭിവൃദ്ധി, പുതിയ തരത്തിൽ തുടക്കം. പുതിയതെന്ന് പറയുമ്പോൾ എന്താണ്? തുടക്കമാണ്. ഏസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ തുടക്കമാണ്. സണ്ണിന്റെ എനർജിയാണ് ഏസ്. മനസ്സിലായോ? അപ്പോൾ നവഗ്രഹങ്ങളിൽ സൂര്യനാണ് തുടങ്ങി വരുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരു പ്രഭാതത്തിന്റെ തുടക്കം തന്നെ സൂര്യോദയത്തോടു കൂടിയല്ലേ. ഇവിടെ അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തുടക്കം വരുന്നു. സാമ്പത്തികമായ അഭിവൃദ്ധിയിലൂടെ, നല്ല വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുപോലെ സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പുതിയ ജോലി, പുതിയ ശമ്പള വർധനവ്. ഇതുവരെ ശമ്പളം കിട്ടിയിരുന്നു, പക്ഷെ വർധനവ് വന്നത് ഇപ്പോഴാണ്. പുതിയ ചില വഴിത്തിരിവുകൾ, മനസ്സിലായോ? പുതിയ ചില വഴിത്തിരിവുകൾ അതിനായിട്ട് ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം. ഏതെങ്കിലും മാർഗത്തിലൂടെ മണി ഏൺ ചെയ്യണമെന്ന് ചിലപ്പോൾ ചില ചാനലുകളൊക്കെ നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവാം. അങ്ങനെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് മണി സാമ്പത്തികം വരുന്നതായിട്ട് ഒക്കെ സ്വപ്നം കണ്ടിരുന്നിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ ഒരു തുടക്കമായിരിക്കുന്നു ഇവിടെ എന്നാണ് ഇവിടെ പറയുന്നത്. പല കാര്യങ്ങളിലും തുടക്കം ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ജോലി സാധ്യതകൾ, അവസരങ്ങൾ വരുന്നുണ്ട്. കരിയർ സംബന്ധമായ ഒരുപാട് അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്. ചിലപ്പോൾ ചില കമ്മിറ്റ്മെന്റുകൾ, ആരെങ്കിലുമൊക്കെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, അല്ല എങ്കിൽ ജോലിക്കാര്യങ്ങളിലുമാകാം. നമുക്ക് ഒത്തുചേർന്നൊരു ബിസിനസ്സിലേക്ക് പോകാം എന്നൊക്കെ തീരുമാനിക്കുമല്ലോ. സാമ്പത്തികപരമായ കാര്യങ്ങൾ ചിലപ്പോൾ ഒത്തുചേർന്നൊരു ബിസിനസ്സിലേക്ക്, അല്ലെങ്കിൽ മണി ഇൻവെസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒക്കെയും ഉണ്ടാവാം. പക്ഷെ ഇവിടെയും അത് തന്നെയാണ്. സ്രോതസ്സുകൾ, പുതിയ ചില വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെയും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒറ്റപ്പെട്ടു പോയി, സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആ ഓർമ്മയിൽ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്തിട്ട്, പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ ഓർത്തിട്ട് ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. അതൊരു നെഗറ്റീവ് എനർജിയാണ്. അത് നിങ്ങളിൽ തന്നെ തങ്ങി നിൽക്കും. നിങ്ങളതിനെ ഹീൽ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വരികയുള്ളൂ, അത് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇല്ല എങ്കിൽ രണ്ട് എനർജീസും കൂടെ അവിടെ ആകപ്പാടെ കുഴപ്പത്തിലാകും. നിങ്ങൾക്ക് തന്നെ എന്താ വേണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു ജീവിതമാകും. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള എനർജിയെ നിങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വഴിയിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കും. അതുകൊണ്ട് എത്രമാത്രം നെഗറ്റിവിറ്റീസ് ഉണ്ടോ നിങ്ങളുടെ ഉള്ളിൽ, അതിനെയൊക്കെ നിങ്ങൾ റിലീസ് ചെയ്യുക. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ഇവിടെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അല്ലാതെ നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് എനിക്ക് അത് പോയല്ലോ ദൈവമേ, എന്നിൽ നിന്നും അത് വിട്ടുപോയല്ലോ ദൈവമേ, എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നും നടക്കില്ല. അതേ സമയത്ത് എനിക്ക് ഉള്ളത് ഉള്ളത് എന്താണോ അത് കാണുക, ഉള്ള സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയുക. എനിക്ക് നല്ലൊരു ശരീരം തന്നിട്ടുണ്ട്, ഞാൻ കാണാൻ സുന്ദരിയാണ് അല്ലെങ്കിൽ സുന്ദരനാണ്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എൻ്റെ കൈകാലുകൾ നല്ല ഭംഗിയുള്ളതാണ്, സെൽഫ് ലവ് ചെയ്യാം. മനസ്സിലായി? ഇതൊക്കെ എനിക്ക് തന്ന ദൈവം എൻ്റെ എൻ്റെ ശരീരത്തെ എൻ്റെ അവയവങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. എൻ്റെ കണ്ണുകൾക്ക് നല്ല കാഴ്ച, ചെവികൾക്ക് നല്ല കേൾവിശക്തിയുണ്ട്, എൻ്റെ സ്കിൻ വളരെ നല്ലതാണ്, വളരെ സോഫ്റ്റാണ്, ഇതൊക്കെ എനിക്ക് നല്ല ഹെയറുണ്ട്. ഇങ്ങനെയൊക്കെ പോസിറ്റീവായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് എനിക്കിതെല്ലാം തന്ന ദൈവത്തിന് നന്ദി, നന്ദി ദൈവമേ, അല്ല നന്ദി universe, thank you universe, thank you, I love you. ഇതൊക്കെയാണ് എപ്പോഴും പറയേണ്ടത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് നന്മ വരൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഇവിടെ പാഷൻ ഇഗ്നൈറ്റഡ് ആണ് പലർക്കും, പലർക്കും ആവേശം നുരപൊന്തുകയാണ്. കാരണം എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുന്നതിപ്പോൾ? പല കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഏതൊരു കാര്യത്തിലേക്കാണോ, കരിയർ സംബന്ധമായ കാര്യത്തിലേക്കാണോ ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നത്, അത് വളരെയധികം ആവേശം തരുന്നു. അപ്പോൾ അതിലൂടെ സക്സസ് വരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡാണ് പലർക്കും. കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഞാൻ എപ്പോഴും എയ്റ്റ് ആണ് നമ്പർ കണ്ടില്ലേ, ഇവിടെ ഇവിടെ ട്രിപ്പിൾ എയ്റ്റ് വന്നു എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഒരു വൺ എയ്റ്റ് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അപ്പോൾ ഇവിടെ എന്താണ് കാണുന്നത് കണ്ടില്ലേ? ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. പോസിറ്റീവായ ഒരു വഴിയിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾക്ക് ഇരുളിൽ നിന്ന് നിങ്ങൾക്ക്, ഞാൻ ഇവിടെ പറഞ്ഞു, ഞാൻ സൂര്യോദയം വന്നിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ നിങ്ങൾക്ക് സൂര്യോദയമാണ്, പുതിയ തുടക്കമാണ്. ഏസ് ഓഫ് കപ്സിന്റെ എനർജി വന്നു, അവിടെ നിങ്ങൾക്ക് പുതിയ തുടക്കം വന്നിരിക്കുന്നു. ഇവിടെയോ എയ്റ്റ് എന്നുള്ള നമ്പർ കണ്ടില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് വളരെ സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായ ഒരു വഴിയിലേക്കാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചു കാണും, നിങ്ങൾക്ക് ആ ഒരു എനർജി കിട്ടിക്കാണും അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പിംഗ് ചെയ്യാൻ പറ്റും.
മനസ്സിലായോ പറഞ്ഞത്? അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി തന്നെയും നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. അതുകൊണ്ട് എല്ലാവരും എങ്ങനെ തന്നെ ചെയ്യണം. നമുക്കിനി ഇത് നോക്കാമേ. നമുക്ക് നമുക്കിനി ഇപ്പോൾ അമാവാസിയുടെ സമയമല്ലേ, അപ്പോൾ നമുക്ക് നോക്കാം മൂണോളജി കാർഡ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് നോക്കാവേ. ഒരു കാർഡ്ബോർഡ് എടുക്കാവേ. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് show the world the real. നിങ്ങൾ ലോകത്തെ റിയൽ ആയിട്ടുള്ള നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ലോകത്തെ കാണിച്ചു കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സോറി. അപ്പോൾ യഥാർത്ഥ നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ ഈ ലോകത്തെ കാണിച്ചു കൊടുക്കണം, യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് കഴിവുകളുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഫുൾ മൂൺ ഫുൾ മൂൺ എന്ന് പറയുമ്പോഴെന്താ, മതിയായ ഒരു പൂർണ്ണചന്ദ്രനാണ്. മതിയായ പൂർണ്ണചന്ദ്രൻ എന്താണ്, എല്ലാം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള പൂർണ്ണതയോടും കൂടിയ നിങ്ങളെ മറ്റുള്ളവരുടെ മുൻപിൽ കാണിച്ചു കൊടുക്കുക. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിഹാസം അനുഭവിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവർ നിങ്ങളെ പരിഹസിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവർ നിങ്ങളെ പല കാര്യങ്ങളിലും പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അവരുടെ മുൻപിൽ വാശിയോടുകൂടി വിജയത്തിലേക്ക് വരികയാണ് വേണ്ടത്. ഞാൻ വിജയിച്ച് കാണിച്ചു കൊടുക്കും എന്നുള്ള ആ ഒരു വാശി നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമാണ്. ജീവിതത്തിൽ എപ്പോഴും ആവശ്യമുള്ള ഒരു കാര്യമാണ് വാശി. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സറണ്ടർ ടു the divine എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വർക്ക് ത്രൂ your fears. ഇപ്പോൾ ഇപ്പം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള പേടിയുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. മനസ്സിലായി? ആ പേടിയെ നിങ്ങൾ, ഞാനിവിടെ പറഞ്ഞല്ലോ, പരാജയപ്പെടുമോ എന്നുള്ള ഭീതി, പരാജയ ഭീതി എപ്പോഴും സമൂഹത്തിലൊരു പേടി, എന്താണ് മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറയുക, എനിക്ക് ആ കഴിവില്ലയോ ഈ കഴിവില്ലയോ. ഇല്ല, നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള കഴിവുകളുണ്ട്, നിങ്ങളത് പുറത്തെടുക്കാത്തതാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ വരാൻ പാടില്ല. അവിടെ നിങ്ങൾ ധൈര്യം സംഭരിച്ചുകൊണ്ട് വരികയാണ് വേണ്ടത്. അത് കണ്ടില്ലേ, എയ്റ്റ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് സ്ട്രെങ്ത് സംഭരിച്ച് ലിയോ എനർജി കൈവരുത്താൻ വളരെയധികം പരിശ്രമിക്കേണ്ടതാണ്. ഇവിടെ സ്കോർപ്പിയോ ആണ് കൂടുതലായിട്ടും. ഇവിടെ you are very close to achieving your goal. കണ്ടില്ലേ, ഇവിടെ ഇത് തന്നെയാണ്.
നിങ്ങൾ നിങ്ങളുടെ ഗോളിനോട് വളരെ അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്താണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്? ഏതൊരു ഗോളിനെയാണ്, ഏത് ഗോൾ അച്ചീവ് ചെയ്യണമെന്നാണ് നിങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്? അവിടേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കുന്നു. കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ അതിന് അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യകരമായ കാര്യങ്ങൾക്ക് സമയം കളയാതെ നിങ്ങളുടെ ആ ഗോളിന് വേണ്ടി നിങ്ങൾ സമയം കളയുന്നുണ്ടോ, പരിശ്രമിക്കുന്നുണ്ടോ, അതിനായിട്ട് അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻ ഒക്കെയും ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഗോൾ അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സറണ്ടർ ടു the divine. ഇനി എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് ഒന്നും സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഇഷ്ടം, അവർ വരുന്നില്ല, അവരുമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളെ അവർ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ, നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് ഒരു ജോലി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് പരിശ്രമിച്ചിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നില്ല, അങ്ങനെയൊക്കെയുള്ള വരുന്ന സമയത്ത് നിങ്ങൾ എന്താണ് വേണ്ടത്? സറണ്ടർ ടു the divine. Divine കീഴടങ്ങുകയാണ് വേണ്ടത്. ഞാനിത് യൂണിവേഴ്സിന് സമർപ്പിച്ചിരിക്കുന്നു. മനസ്സിലായോ? സമർപ്പണം വളരെ വളരെ മനോഹരമായ എനർജിയാണ്. മനസ്സിലായില്ലേ? അതിലേ കൂടെ നമുക്ക് അനുഗ്രഹങ്ങൾ വരും. പിന്നീട് അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കുക. തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് നോക്കിയിരിക്കുന്ന സമയമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ അങ്ങ് ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഞാനത് നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് വേണം. മനസ്സിലായി? നന്നായിട്ട് എനിക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കതിൽ വിജയിയാവാനുള്ള സക്സസ് വരും എന്ന് ഉള്ള ഒരു തീരുമാനമുണ്ട് മനസ്സിൽ എങ്കിൽ തീർച്ചയായിട്ടും എന്താണ് അതിനെക്കുറിച്ച് എപ്പോഴും ഓർത്ത് വേവലാതിപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിന് ഹാർഡ് വർക്ക് ഉണ്ട്, അതിന് എഫേർട്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഡിവൈന് സമർപ്പിക്കാവുന്നതാണ്. ഇനി എനിക്ക് ദൈവം സാധിച്ചു തരും, ഇനി ഞാൻ യൂണിവേഴ്സിന് കീഴടങ്ങുന്നു, യൂണിവേഴ്സിൻ്റെ ഈ ആഗ്രഹം നടത്തിത്തരും എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവും. അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ മറന്നു പോകരുത്, മടി വിചാരിക്കുകയും ചെയ്യരുത്. കാരണം ഇതിൽ ഒരുപാട് പോസിറ്റീവ് എനർജീസ് ഉണ്ട്. കണ്ടില്ലേ, എത്ര ഫോർ നാല് തവണയാണ് എയ്റ്റ് എന്നുള്ള നമ്പർ തന്നെ വന്നിരിക്കുന്നത്. അത് തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യയാവും. കേട്ടല്ലോ, ട്രിപ്പിൾ എയ്റ്റ് എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ വീണ്ടും ഒരു എയ്റ്റ് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ആ വീണ്ടും വന്നിരിക്കുന്ന നാലാമത്തെ എയ്റ്റ് എന്താണ്? പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഈ പോസിറ്റീവ് എനർജി ടാപ്പിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.